ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ അർബൻ ബാങ്കിൽ നിന്നും സിപിഎം അംഗത്തിനും കുടുംബത്തിനും കോടികൾ വായ്പ നൽകിയ സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സഹകരണ വകുപ്പാണ് വായ്പ നൽകിയതിലെ ക്രമക്കേട് കണ്ടെത്തി കേസെടുത്തിരിക്കുന്നത്. സഹകരണ വകുപ്പ് രജിസ്ട്രാറുടെ നേതൃത്വത്തിലാണ് അന്വേഷണം.
ഷൊർണൂർ അർബൻ ബാങ്കിൽ നിന്നും സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗത്തിനും കുടുംബത്തിനും 8 കോടിയോളം രൂപ വായ്പ നൽകിയത് വലിയ വിവാദമായിരുന്നു. തിരിച്ചടവ് മുടങ്ങുകയും ബാങ്ക് നഷ്ടത്തിലാവുകയും ചെയ്തു. ഇതോടെ സിപിഎം നിയന്ത്രണത്തിലുള്ള ബാങ്കിലെ വായ്പാ ക്രമക്കേട് വിഷയം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. വായ്പ നൽകിയതിൽ ഭരണസമിതിക്കും ബാങ്കിലെ വായ്പ നൽകിയ സമയത്തെ ഉന്നത ഉദ്യോഗസ്ഥർക്കും വീഴ്ച പറ്റിയിട്ടുണ്ടെന്നും കണ്ടെത്തി. ഈ വിഷയത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി നടപടിയും ഉണ്ടായേക്കുമെന്നാണ് സൂചന. ബാങ്കിന്റെ നഷ്ടം നികത്തണമെങ്കിൽ വായ്പ തിരിച്ചു പിടിക്കേണ്ടി വരും. ഇതിനായുള്ള നിയമ നടപടികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇക്കാര്യമെല്ലാം പരിശോധിച്ച ശേഷമാണ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഒറ്റപ്പാലം അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തുന്നതെന്നും ആദ്യഘട്ട അന്വേഷണം നടത്തിയെന്നും ജില്ലാ രജിസ്ട്രാർ അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.